എസ് എസ് എൽ സി പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു പൊൻതിളക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആദരവ് ഒരുക്കിയത്. ഭരണിക്കാവ് കട്ടച്ചിറയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇൻകാസും അൽഖോയിൻ യു എ ഇ, കട്ടച്ചിറ പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി, നൂറ്റി അറുപത്തിയെട്ടാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിലാണ് പൊൻതിളക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കാനായാണ് പൊൻതിളക്കം സംഘടിപ്പിച്ചത്. K P C C secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
പഠനം എന്നത് കേവലം പാഠപുസ്തകങ്ങളുടേതായി മാറുന്ന ഒരു കാലഘട്ടം. ഒരുപക്ഷേ ഒരു കുഞ്ഞ് പിറന്നു വീണാൽ ആ പിറന്നു വീഴുന്ന കുഞ്ഞിന്റെ വിദ്യാഭ്യാസം അടക്കം അവന് ഷെഡ്യൂൾ തയ്യാറാക്കേണ്ട പ്രശ്നം. അവന് ഏത് ഹൈസ്കൂൾ വിടണം, ഏത് എൽ കെ ജി വിടണം, എവിടെ യു കെ ജി വിടണം, സ്കൂൾ വിദ്യാഭ്യാസം, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ഉയർന്ന ജോലി, കൈ നിറച്ച് പണം, അതാണ് ജീവിതം എന്ന് കരുതുന്ന ഒരു കാലയളവ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞേ മതിയാകൂ എന്നുള്ളത് പലപ്പോഴും നമ്മുടെ അനുഭവങ്ങൾ നമുക്ക് ബോധ്യപ്പെടുകയാണ്.
ഇൻകാസും അൽ ഖോയിൻ പ്രസിഡന്റ് സഞ്ജു പിള്ള അധ്യക്ഷത വഹിച്ചു. അവാർഡ് ദാനവും അനുമോദനവും സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അംഗം എസ് ദീപു നിർവഹിച്ചു.
പ്രധാനമന്ത്രി രാജീവ് ജി അടക്കമുള്ളവർ കൊണ്ടുവന്ന ബൃഹത്തായ ശാസ്ത്ര സാങ്കേതിക വിദ്യയിലുള്ള മുന്നേറ്റങ്ങൾ ഇന്ന് വിദ്യാർത്ഥികൾക്ക് സമൂഹത്തിനും വളരെയധികം ഗുണപ്രദമായി വന്നിരിക്കുകയാണ്. ഞാനിത് പറഞ്ഞു വന്നത്, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കുവാൻ കുട്ടികളായ എല്ലാവരും നോക്കണം.
N Vasudevan, Suresh Thomas Ninan, Chirappurath Murali, Kattachira Sreekumar, professor Illikulath Chandrasekharan Pillai, S Shalini, Vijayan Unnithan, Dileep Kumar, R Madhukumar, K R Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattanam.